ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടും ക്ഷേമത്തോടും ദൈവിക അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. പ്രാർത്ഥനയില്ലാത്തൊരു ജീവിതം അത് വലിയ ശൂന്യമാണ് എന്ന് ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. ഓരോ ദിവസവും നമ്മുടെ പ്രാർത്ഥനയുടെ മൂർച്ച കൂടേണ്ടത് അത്യാവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ അന്ത്യകാലഘട്ടത്തിൽ യേശുക്രിസ്തുവുമായി ചേർന്നിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ട് ചേർന്നിരിക്കുന്നതാണ് ഒരു പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. പ്രാർത്ഥനാ ജീവിതം നമുക്ക് പരാജയം ഒരിക്കലും കൊണ്ടുവരത്തില്ല. പ്രാർത്ഥനാ ജീവിതം നമുക്കെപ്പോഴും ജയം കൊണ്ടുവരിക തന്നെ ചെയ്യും. ആ പ്രാർത്ഥനയിലൂടെ നമ്മൾ എന്ത് യാചിച്ചാലും അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്ത് നമ്മൾ ദൈവത്തോട് പറഞ്ഞാലും അത് പ്രാർത്ഥിക്കുന്നവരുടെ ഉള്ളിലെ ഹൃദയത്തെ മനസ്സിലാക്കിയിട്ട് ഇന്ന് പകലിലും നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്തെടുക്കാൻ കഴിവുള്ള ആ സർവശക്തനായ ദൈവത്തിന്റെ കരത്തിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഉത്തരം പറഞ്ഞു. വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മുടെ അകത്ത് കയറി വരേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വിഷയത്തെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് അത് നമ്മുടെ അകത്ത് ഒരു വിശ്വാസമായി അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മുടെ അകത്ത് അത് പറയുവാൻ നാം താല്പര്യപ്പെടണം. നാം ആഗ്രഹിക്കുന്ന വിഷയം, നാം പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അത് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് ആ വിഷയം നടന്ന് കഴിഞ്ഞിരിക്കുന്നു, നടന്ന് കഴിയുമെന്നല്ല, നടന്ന് കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വാസത്തോടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് നീ പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥനയ്ക്കകത്ത് ദൈവത്തിന്റെ വൻ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്കകത്തിരുന്നു കൊണ്ട് വിശ്വാസത്തോട് പ്രാർത്ഥിച്ച് ചിലത് നേടിയെടുക്കുന്ന ഒരു സമൂഹമായി, ഒരു വ്യക്തിത്വമായി, ഒരു സഭയായി നാം ഓരോരുത്തരും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വിശ്വാസത്തോടു കൂടിയുള്ള ഒരു പ്രാർത്ഥന ഇന്ന് പകലിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. യേശു കർത്താവ് തന്റെ പ്രാർത്ഥനാ ജീവിതത്തിനകത്ത് താൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് തന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങൾ ഒത്തിരി നമുക്ക് പുതിയ നിയമത്തിൽ കാണുവാൻ കഴിയും. ഈ ദിവസങ്ങളിൽ അതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരു തലമുറയായി, ഒരു വ്യക്തിയായി മാറുവാൻ നിങ്ങൾ ഏവരെയും ആഹ്വാനം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ആ വിശ്വാസം എൻ്റെ അകത്ത് കയറി വരട്ടെ. ആ വിശ്വാസം എൻ്റെ വിഷയത്തിന്റെ മേൽ എൻ്റെ ദൈവം അത്ഭുതകരമായി പ്രവർത്തിച്ചു കഴിഞ്ഞു എന്ന് പറയുവാനുള്ള ഒരു ആർജവം എൻ്റെ അകത്ത് വെളിപ്പെട്ടാൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഈ ദിവസങ്ങൾ ഉത്തരം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന അവർക്ക് നല്ല ഉത്തരങ്ങൾ ലഭിക്കുന്നതിനായി സ്തോത്രം. ഈ ദിവസത്തെ അനുഗ്രഹിക്കുന്നു. അവരുടെ എല്ലാ മേഖലയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതിനായി സ്തോത്രം. മഹത്വമെല്ലാം അങ്ങെടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. May God bless you. Jesus loves you.